അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന അതെ ആ നിമിഷം വന്നെത്തി. ഐഷുമ്മയുടെ മുമ്പിലേക്ക് അതാ ഹിജാബ് അണിഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു മണവാട്ടി പെണ്ണ് കടന്നു വരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ പ്രിയപ്പെട്ട സമീറ തന്നെയാണ്. അതെ, ഐഷു അതാ ഉമ്മമ്മയെ കണ്ടപ്പോൾ തന്നെ ഉപ്പച്ചിയുടെ കൈകൾ വിട്ട് നേരെ അതാ ഉമ്മമ്മയുടെ അരികിലേക്ക് ഓടിയെത്തുന്നു. ആ പൂന്തോട്ടത്തിന് നടുവിൽ വെച്ച് അതാ ഐഷുമ്മയെ അവൾ കെട്ടിപ്പിടിക്കുന്നു. ഐഷുമ്മ അവളെ വാരിയെടുത്തു.
എമ്പിടെ ഉമ്മമ്മാന്റെ കുട്ടി, ഹലോ പഠിച്ചോനെ അല്ലാ.
ഉമ്മമ്മാന്റെ കുട്ടി ഉമ്മമ്മാനൊക്കെ വിട്ടു പോയില്ലേ? ഏ ഉമ്മമ്മല്ലേ എന്നോട് പോയിക്കോളാൻ പറഞ്ഞത്, ഉമ്മച്ചി ഉപ്പച്ചിൻ്റെ അടുത്തൊക്കെ പോകാൻ പറഞ്ഞത്? ആ എന്നാലേ ഉമ്മമ്മാന്റെ കുട്ടീനെ ഉമ്മമ്മനെ കൊണ്ടുപോകാ കേട്ടോ. ഉമ്മമ്മക്ക് ആരുമില്ല ഇവിടെ, എല്ലാരും പോയില്ലേ. കുഞ്ഞാവ് വരൂലേ? കുഞ്ഞാവ പോയി, പിന്നെ മോളുടെ കൂട്ടുകാരില്ലേ, നവാസ്കിയുടെ മക്കളൊക്കെ പോയില്ലേ, ആരുമില്ലല്ലോ, ഉമ്മമ്മ ഒറ്റക്ക് തന്നെയല്ലേ. എന്നാൽ അപ്പോഴേക്കും അതാ ഐഷുമ്മ ആ ഒരു കാഴ്ച കണ്ടു. സമീറ അതാ ഓടിയെത്തുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. സമീറയെ ഉമ്മ അതാ കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു ഒരുപാട്. മോളെ, പൊന്നു മോളെ, ഓ എൻ്റെ കുട്ടികളുണ്ടല്ലോ എനിക്ക്. ഏതായാലും മോള് കുറേ ക്ഷീണിച്ചോ? ഉമ്മ ഇല്ല, പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയധികം വലിയ യാത്ര ചെയ്യുന്നത്. മോളെ അതൊക്കെ ശീലമാവാണ്ട് കേട്ടോ. ഏ സീറോ ഫില്ലർലി എന്നാണ്, ഭൂമി മുഴുവനും ചുറ്റിക്കാണുക. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച എല്ലാ സാധനങ്ങളും നമ്മൾ കാണണം. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണല്ലോ പടച്ചോൻ അതൊക്കെ പടച്ചത്. എല്ലാം നമ്മൾ കാണണം. ഈ ഭൂമിയിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്, അതെല്ലാം കാണണം കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇത് കഴിഞ്ഞ് പല സ്ഥലങ്ങളും ഉസ്താദിൻ്റെ കൂടെ ടൂറ് പോകണം. ഇപ്പൊ സമാധാനായില്ലേ? നിന്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ ടൂറ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ലല്ലോ? മോൾക്ക് സന്തോഷായില്ലേ? ഉമ്മ ഞാൻ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. നേരെ പടച്ച റബ്ബിനോട്, അള്ളാഹുവിനോട് മാത്രം നന്ദി പറയാ. ഉമ്മ എന്നാലും എനിക്ക് ഇങ്ങനെ നല്ലൊരു ജീവിതം എൻ്റെ ഉമ്മ. മോള് കരയല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടു, ക്ഷമിച്ചു, ജീവിച്ചു. ക്ഷമ ഈമാൻ്റെ ഭാഗമാണ്. അതെ, മോള് ക്ഷമിച്ചു, പടച്ച റബ്ബ് അതിനുള്ള പ്രതിഫലം തന്നു. അതുള്ളൂ. അതാർക്ക് തന്നെയായാലും അങ്ങനെ തന്നെ. ക്ഷമയില്ലാതെ ഓരോ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിപ്പോയാൽ അവർക്കുള്ള പ്രതിഫലം വൈകാതെ തന്നെ എത്തും. നമ്മുടെ കൺമുമ്പിൽ അനുഭവമുണ്ട്. അത് കുറച്ച് എന്തൊക്കെ തന്നെയാലും ക്ഷമിച്ച് ജീവിച്ചു കഴിഞ്ഞാലേ. അതെ, നീ അത്രയും ദിവസം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇല്ലല്ലോ, അത്ര കഷ്ടപ്പെട്ടിട്ടോ? ഇല്ല, ഒരിക്കലുമില്ല അല്ലേ? നീ അവിടെ എല്ലാ ജോലികളും ചെയ്ത്, പോരാത്തിന് വിറക് പണി, പുറത്തത്തെ ജോലി, അങ്ങനെ പല പല ജോലികളും എല്ലാം നീ ചെയ്തു അല്ലേ? നിന്നെ അടിച്ചാട്ടി ഇറക്കുന്നവരെ നീ അവിടെ നിന്നില്ലേ? നിനക്ക് എത്ര അടി കിട്ടി, എത്ര ഉപദ്രവം നീ സഹിച്ചു അല്ലേ? നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നിന്റെ നാത്തൂമാര് എല്ലാവരും നിന്നെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു. എന്നിട്ടും നീ ക്ഷമിച്ച് അവിടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ചെരുവില്, അതെ, പാമ്പും തേളും എലികളുമുള്ള ആ ഒരു മണ്ണിൻ്റെ പ്രതലത്തിൽ നീ കിടന്നു അല്ലേ? അതൊക്കെ ക്ഷമയുടെ ഊക്കൊണ്ടൻ, ക്ഷമയുടെ പര്യായമാണ്. അതെ, ക്ഷമയുടെ നെല്ലിപ്പലിക കണ്ട് എന്നൊക്കെ പറയില്ലേ, അതാണ് മോളെ നെയ്യ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ആർക്കാണ് ക്ഷമ? നീ ക്ഷമിച്ചത് കൊണ്ട് പടച്ച റബ്ബ് നിനക്ക് നല്ലൊരു ജീവിതം നൽകി. നീ നിന്റെ ഭർത്താവ് പറഞ്ഞത്, അതെ, നേരം വെളുക്കുമ്പോഴേക്കും നിന്റെ മുഖം ഇവിടെ കാണാൻ പാടില്ല, ഇറങ്ങിപ്പോയിക്കോണം എന്ന് പറഞ്ഞ് ആട്ടി വിട്ടപ്പോഴല്ലേ ഹൃദയം പൊട്ടി നീ ഇറങ്ങിയത് അല്ലേ മോളെ? അങ്ങനെയല്ലേ എൻ്റെ അടുക്കൽ നീ എത്തുന്നത്? അതാണ് പറഞ്ഞത് ക്ഷമ ഈമാന്റെ ഭാഗമാണെന്ന്. അതെ, മോൾക്ക് ക്ഷമയുണ്ടായത് കൊണ്ട് അള്ളാഹു നിനക്ക് നല്ല ജീവിതം നൽകി, നല്ല ഉസ്താദിന് നൽകിയില്ലേ മോളെ? ഈ നാട്ടിലെ പലരും കൊതിച്ചതല്ലേ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ജീവിതം? അദ്ദേഹത്തെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ കൊതിച്ചതല്ലേ? മോൾക്കല്ലേ അത് ലഭിച്ചത്?
മോളെ.
ശുക്ർ ചെയ്യ്, പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്യുക. അതെ, അള്ളാഹുവിനോട് എപ്പോഴും നന്ദിയുള്ളവളായിരിക്കണം മോളെ. നമ്മൾ നന്ദി കേട് കാണിക്കാൻ പാടില്ല കേട്ടോ. ഉമ്മ ശരിയാണ്, അതെ, പടച്ച റബ്ബിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പെട്ടെന്ന് ഉസ്താദ് അങ്ങോട്ട് വന്നു. ആ ഉമ്മ എങ്ങനെയുണ്ട്? മാഷാ അല്ലാ, അതിഗംഭീരമായിരിക്കുന്നു അല്ലേ? അതേ മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇനി എല്ലാം കാണിച്ചു കൊടുക്കണം അവൾക്ക്. അതെ, ഈ ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ച ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാണ്ട്. അതെല്ലാം സൃഷ്ടിച്ച് നമുക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മെ പടച്ച റബ്ബ് ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ എന്ന് കാണുവാൻ വേണ്ടിയിട്ടാണ്.
ആണ്.
അതെ ഉമ്മ, സീറോ ഫില്ലർലി എന്ന് പറഞ്ഞ ആ ഒരു ആയത്ത് അല്ലേ, അത് ശരിക്കും നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതേ മോനെ, ആ കാര്യം ഇവളോട് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. പെട്ടെന്ന് ഷമ്മാസ്, ഉസ്താദേ നമുക്ക് എന്നാൽ ഇവിടെ ഒന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് നമുക്ക് റിസോർട്ടിലേക്ക് പോകാട്ടോ. ഷമോനെ ഇവിടെയൊക്കെ നന്നായിട്ടൊന്ന് കാണട്ടെ, എത്ര മനോഹരമായ പൂക്കളാണ് ഇവിടെയൊക്കെ, കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് ഒരുപാട് പൂക്കൾ. ഉസ്താദേ ഫ്ലാറ്റിലേക്ക് കുറച്ച് വാങ്ങണോ? ചോദിക്കാം. അല്ല, ഫ്ലാറ്റിലെല്ലാവരും ചെടി വെക്കുന്നുണ്ടല്ലോ. ഷെമി, ആ ഏത് പൂവാ വേണ്ടത്? അല്ലോ, ഇപ്പം നമ്മൾ ഇവിടുന്ന് പൂ കൊണ്ടുപോയാൽ അതിനെന്താ, നമുക്ക് വണ്ടിയിൽ വെക്കാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതാ ഇഷ്ടം? എനിക്ക് എനിക്ക് റോസാപ്പൂക്കളാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഇഷ്ടം മാത്രമല്ലല്ലോ, എൻ്റെ ഇക്കാൻ്റെ കൂടെ ഇഷ്ടമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഇക്കാൻ്റെ ഇഷ്ടം, അതാണ് എൻ്റെ ഇഷ്ടം. അതെ, സത്യമായിട്ടും. എന്നാൽ എനിക്കും റോസാപ്പൂവിനോട് തന്നെയാണ് താല്പര്യം. മാഷാ അല്ലാ, നമുക്ക് രണ്ടുപേർക്കും ഒരു ഒരു ഇഷ്ടങ്ങൾ, അതാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം. അതെ, എൻ്റെ മോൾക്ക് ഇഷ്ടമുള്ള ചെടി എടുത്തട്ടോ, നമുക്ക് ഫ്ലാറ്റിലിങ്ങനെ ഭംഗിയായിട്ട് വെക്കാം. പിന്നെ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വീടിൻ്റെ മുമ്പിലിങ്ങനെ റോസാപ്പൂവിൻ്റെ ആ ഒരു റോസാപ്പൂക്കളൊക്കെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. ആ ഒരു മനോഹരമായ ആ കാഴ്ച നമ്മുടെ മനസ്സിനെ വളരെയധികം സന്തോഷമുള്ളതാക്കും, മനസ്സിലെ ടെൻഷൻ ഒഴിയും. അങ്ങനെയൊക്കെയാണല്ലോ പൂക്കൾ കാണുമ്പോൾ അല്ലേ? ഉസ്താദേ ആയിക്കോട്ടെ, എൻ്റെ ഉസ്താദിനെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കോളൂ കേട്ടോ, ഞാനായിട്ട് ഒന്നും. എൻ്റെ പെണ്ണെ, അതെ, ഞാൻ മാത്രമല്ല, ഞാനും നീയും ഒരുപോലെ, നമ്മുടെ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ. പെട്ടെന്ന് ഐഷു അങ്ങോട്ട് വന്നു. അല്ലാ ഉസ്താദേ, ഐഷുവിൻ്റെയും പഠിച്ചോനെ, ഉപ്പച്ചിൻ്റെ കുട്ടി എവിടെ? ഉപ്പച്ചി ഉമ്മച്ചി സംസാരിച്ചു കേട്ടോ, ഞാൻ ഉമ്മമ്മാൻ്റെ അടുത്ത് പോവാ. അല്ല, അങ്ങനെയല്ല, ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ ഇടയിൽ നിൽക്കണം കേട്ടോ, എന്നാലാണല്ലോ സന്തോഷം. എന്നാൽ ഐഷുവിന് നല്ല മാറ്റമാണ്. എപ്പോഴും സമീറയുടെ അരികിൽ നിൽക്കുന്ന ഐഷു ഇപ്പോൾ കൂടുതലായിട്ട് ഒഴിഞ്ഞു മാറി കളിക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്നറിയില്ല, അത് ഉസ്താദും ഉമ്മച്ചിയും ഒന്നിച്ചതിന് ശേഷം, അത് ഐഷുവിൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും ഒന്നിച്ചതിന് ശേഷം ഐഷു അവർക്ക് വേണ്ടി ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പോലെയാണ് അവർക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ സമീറ പറഞ്ഞു, ഇക്ക, ആ എന്താ ഐഷു നമ്മിൽ നിന്ന് കുറച്ച് വിട്ടകന്ന് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടോ? ശരിയാണ്, എൻ്റെ അടുത്തേക്കൊന്നും വരുന്നേ ഇല്ലല്ലോ, പെട്ടെന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. അങ്ങനെ അതാ അവർ അവിടെ നിന്ന് റിസോർട്ടിലേക്ക് പോവുകയാണ്. ഷമ്മാസ് പറഞ്ഞു, ഉസ്താദേ റിസോർട്ട് നോക്കിയാലോ? അതിനൊന്ന് സിമ്പിളായിട്ടൊന്നും മതി. ആ സിമ്പിൾ തന്നെയല്ലേ, നല്ല തണുപ്പുള്ള ആ സ്ഥലത്ത് അതെ റിസോർട്ടിലേക്ക് പോകുമ്പോൾ വല്ലാത്ത ഹാപ്പി ആയിരിക്കും. എന്നാൽ സമീറക്ക് മനസ്സിനുള്ളിൽ വിഷമം, അല്ല റിസോർട്ടിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്. പെട്ടെന്ന് ഷമ്മാസ് പറഞ്ഞു, അതെ റിസോർട്ട് എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഹട്ടുകൾ ഉണ്ടാവും, അതുപോലെ വില്ലകൾ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊരു വീട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് ഞങ്ങൾ വേറെ റൂമിൽ നിൽക്കും. എന്താ, നമുക്ക് അവിടെ ഒരുമിച്ച് എൻജോയ് ചെയ്യാം, നടക്കാം, ഷട്ടിൽ ബാറ്റ് ഉണ്ട്, അതുപോലെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, ഫുഡ് ഐറ്റംസ് എല്ലാം അവർ സെറ്റാക്കി തരും. നമുക്കൊന്നും അറിയണ്ട, നമ്മൾ എൻജോയ്മെൻറ്റ് ചെയ്യുക, അത് മാത്രം. ശരിക്കും സമീർ അത്ഭുതപ്പെട്ടു പോയി. റബ്ബേ, റിസോർട്ടിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കാണുന്നത്.
അങ്ങനെ ഇതാ അവരെല്ലാവരും ആ കാട്ടിലുള്ള ജംഗിൾ റിസോർട്ടിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അവർക്ക് ഇപ്പോൾ തന്നെ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഉസ്താദ് സമീറയോട് ചോദിച്ചു, സമീറ, ആ എന്താ? അല്ല, നല്ല തണുപ്പുണ്ടല്ലേ? ആ ഉസ്താദെ, തണുപ്പുണ്ട്. ഡിസംബർ മാസമൊക്കെ അല്ലേ? ആ, ഇവിടെ ആകുമ്പോഴേ ഒന്നുകൂടി തണുപ്പ് കൂടും. കാരണം ഇവിടെ എന്ന് വെച്ചാൽ വയനാടല്ലേ, നല്ല ഹൈറ്റിലേക്കല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, അപ്പോൾ അതിൻ്റേതായ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്താ പേടിയുണ്ടോ? ഏയ്, എനിക്കോ പേടിയൊന്നുമില്ല. എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഉസ്താദെ, സത്യമായിട്ടും എനിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഉസ്താദെ. ഞാൻ ആദ്യമായിട്ടാണ് ഇതെല്ലാം കാണുന്നത്. ഇതൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുണ്ട്, പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഉസ്താദെ ഞാനിതെല്ലാം കാണുന്നത്. അൽഹംദുലില്ലാ, എത്ര മനോഹരമാണല്ലേ ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. അതെ, ഇനി നമുക്ക് ഇടയ്ക്കിടെ വരണം. ഇനി മൂന്നാറിൽ പോകണം ഇത് കഴിഞ്ഞിട്ട്. എന്താ ഇഷ്ടല്ലേ ഉസ്താദെ? ഒത്തിരി ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ, പക്ഷെ കൊണ്ടുപോകാൻ ആരും ഇല്ലായിരുന്നല്ലോ. ആ, ഇനി ആ കാലമല്ല, പുതിയ കാലമാണ് നിനക്ക് വന്നിട്ടുള്ളത്. അതെ, സീറോ ഫില്ലർലി. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ആ ഒരു ഭൂമിയെല്ലാം കാണുക. അതെ, അവിടെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണുക. പടച്ച റബ്ബ് സൃഷ്ടിച്ചതാണ് ഇതെല്ലാം, പാറക്കുന്നുകളും മലകളും. പിന്നെ സമീറ, ഈ വയനാട് ചുരത്തെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും? അതെ, ഞാനങ്ങനെ വിചാരിക്കുകയായിരുന്നു, പക്ഷെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. എന്താ വായിച്ചേ? അത് ഇവിടെ ആദ്യം വയനാട്ടിലേക്ക് പോകാൻ ആർക്കും ഒരു സ്ഥലമൊന്നുമില്ലായിരുന്നു അത്രേ. അത് വേറെ ഏതൊക്കെ വഴിയിലൂടെയൊക്കെ പോയിരുന്നു എന്ന്. എന്നാലൊരു ആദിവാസി യുവാവ് വലിയ ഈ മല, അതെ, എല്ലാം വെട്ടിത്തെളിച്ച് മരങ്ങളെല്ലാം വെട്ടി വെട്ടി ഒരു റോഡ് പോലെ മല മലമുകളിൽ ചുറ്റി വളഞ്ഞുകൊണ്ടൊരു റോഡ് പോലെ സെറ്റാക്കി. എന്നാൽ ആ നിമിഷം തന്നെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. ഇനി ഇതിനേക്കാളും വലിയ കണ്ടുപിടുത്തമെങ്ങാനും കണ്ടുപിടിക്കുമോ, അതോ ഈ ക്രെഡിറ്റ് അവൻ്റെ പേരിലാകുമോ എന്ന് ഭയന്ന് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെ, ശരിയാണ്. അങ്ങനെ ആ ആ ചുരം കയറുന്നവിടെ ഒരാളുടെ ഒരു രൂപം കണ്ടില്ലേ, ചെങ്ങലൊക്കെ കെട്ടുകൊണ്ട് ഒരു രൂപം. ഇതാ ഈ വയനാട് എന്നുള്ള ഈ ഒരു ഭാഗത്ത് എഴുതിയ അപ്പുറത്തായിട്ട് ഉണ്ട് ശരിക്കും. അതെ, അവിടെ ഇറങ്ങണോ നമുക്കൊന്ന്? ഏ, അതൊന്നും വേണ്ട, അത് അവിടെ അമ്പലമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ, പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു വാർത്തയും പരന്നിരുന്നു. അതായത് ഇവിടെ ഒരു ചങ്ങലമരമുണ്ട്. ചങ്ങലമരത്തെക്കുറിച്ച് നിനക്കറിയോ? ആ, കേട്ടിട്ടുണ്ട്. അതിവിടെ കാണാൻ കഴിയും കേട്ടോ. അതായത് ഇവിടെ നിരന്തരമായിട്ട് എപ്പോഴും വയനാട് ചുരത്തിലേക്ക് പോകുന്ന വഴി എപ്പോഴും ഓരോ വാഹനങ്ങൾ മറിയുമത്രേ, എന്തെങ്കിലും അപകടം സംഭവിക്കുമത്രേ. ഏതോ ഒരു തങ്ങളോട് ഈ കാര്യം ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വലിയൊരു ചങ്ങല കൊണ്ട് ആ ഒരു മരത്തിൽ അതങ്ങ് ക്ലോസ് ചെയ്തു, പൂട്ടിയിട്ടു എന്നൊക്കെ വിശ്വാസമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ വിശ്വസിക്കണം എന്നല്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അങ്ങനെ ഒരു ചെങ്ങലമരം ഇപ്പോഴും അവിടെയുണ്ട്. അതെ, അത് അങ്ങനെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ഷെയ്ത്താൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നോ, അതിനെ പിടിച്ച് കെട്ടിയെന്നോ എന്നൊക്കെ. ആണല്ലേ, ഞാനും ചെറുതായിട്ടൊക്കെ അത് കേട്ടിട്ടില്ല, അതിന് മുമ്പത്തെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതെ, എല്ലാം അറിയണം, കേൾക്കണം, പഠിക്കണം അല്ലേ. പെട്ടെന്ന് അതാ ഷമ്മാസ് പറഞ്ഞു, ഞങ്ങൾ പോകുന്ന ആ ഒരു ഭാഗത്തു കൂടെ വന്നു കേട്ടോ, അവിടെ റിസോർട്ട് ഞാനൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതാ അവരെല്ലാവരും നല്ല വിശാലമായ മനോഹരമായ ആ റിസോർട്ടിലേക്ക് പ്രവേശിക്കുന്നു. കാടിനുള്ളിലെ റിസോർട്ട് ശരിക്കും അത്ഭുതകരമായി അതാ സമീറക്ക് തോന്നി. പഠിച്ചോനെ, എന്തൊരു അത്ഭുതമാണ് റഹ്മാനെ ഇതൊക്കെ. എന്നാൽ ഈ സമയം അതാ ഫസീല ഫസീലയുടെ അരികിലേക്ക് മക്കൾ വന്നപ്പോൾ ശരിക്കും ഫസീല മക്കളെ കണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. അതെ, എന്നാൽ ഫസീലയുടെ പൊന്നുമോൾ ഉമ്മച്ചിയുടെ അരികിലേക്ക് എത്തിയെങ്കിലും പൊന്നുമോൻ പോകാതെ മടിച്ചു നിന്നു. അതെ, അറിയില്ലല്ലോ, പാല് കുടിക്കുന്ന പ്രായത്തിൽ ഇട്ടിട്ട് പോയതല്ലേ ഉമ്മ. അതുകൊണ്ട് തന്നെ ആ പിഞ്ചു പൈതൽ അങ്ങോട്ട് പോകുവാൻ മടിച്ചു. അതിനറിഞ്ഞില്ല അതിൻ്റെ ഉമ്മയാണ് അതെന്നുള്ളത്. എന്നാൽ ഉമ്മമ്മ വാരിയെടുത്ത് നേരെ, മോളെ ഫസീല, കണ്ടില്ലേ എൻ്റെ കുട്ടി മറന്നു പോയിക്കണ്. അതെ, നീ പാല് കൊടുക്കുന്ന മുലകുടി പ്രായത്തിൽ ഇട്ടിട്ട് പോയത്, അതാണ് ആ കുഞ്ഞ് മറന്നു പോയത്. എന്നാൽ ആ കുഞ്ഞിനെ എടുത്ത് അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ ആ കുഞ്ഞ് ആദ്യമൊന്ന് നോക്കിയെങ്കിലും നല്ലൊരു പുഞ്ചിരി അതാ ഉമ്മച്ചിക്ക് കൊടുക്കുകയായിരുന്നു. ആ പിഞ്ചു കുഞ്ഞ് ഉമ്മച്ചിയുടെ തോളിൽ കൈയിട്ട് ഉമ്മച്ചിയുടെ മുഖത്ത് തുരുതുരെ ചുംബിച്ചു. അതെ, ഫസീല പൊന്നുമോനെ നെഞ്ചോട് ചേർത്തു. അല്ലാ, എൻ്റെ കുട്ടിയാള്, മോളെ ഉമ്മച്ചിനോട് പൊറുക്കണം കേട്ടോ, ഉമ്മച്ചിനോട് പൊറുക്കണം. ഉമ്മച്ചി അറിവില്ലാത്ത കാലത്ത് അങ്ങനെ കെട്ടുപോയി. ഉമ്മ, ഉമ്മച്ചി കരയണ്ട കേട്ടോ. അതെ, ആ കുഞ്ഞുമോളുടെ കൈകൾ കൊണ്ട് അതാ കണ്ണുനീർ തുടച്ചു കൊടുക്കുമ്പോൾ ഫസീല വിതുമ്പിപ്പോയി. എന്നാൽ ഉമ്മച്ചി കരയുന്നത് പൊന്നുമോനെ നോക്കുന്നു. ദയനീയതയോടെ അവനത് നോക്കുമ്പോൾ ഫസീലക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതെ, നവാസ്കയുടെ മുഖം അതങ്ങ് എടുത്തു വെച്ചിരിക്കുന്നു പൊന്നുമോൻക്ക്. അതെ, മോൾ എന്നെ പോലെയാണെന്ന് എല്ലാവരും പറയും, പക്ഷേ ഈ മോനെ നവാസ്ക്ക് തന്നെ. മക്കളെ, ഉമ്മച്ചിയോട് പൊറുക്ക്, ഉമ്മച്ചി തെറ്റുകൾ ചെയ്തു പോയി, പൊറുക്കണം ഉമ്മച്ചിയോട് കേട്ടോ.
അവർ രണ്ടുപേരും അതാ അവളുടെ അരികിൽ നിന്ന് കരയുകയാണ്. മോളെ മതി കരഞ്ഞത്, എന്നാലും പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് മക്കളെ കിട്ടിയല്ലോ. ഇത്താ കരയണ്ട, മക്കൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇല്ല, മക്കളൊക്കെ നല്ല ഉഷാറായിക്കണം മാഷാ അല്ലാ. ഇത്ത കരയണ്ട കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എന്നാലും മക്കളെ കാണിച്ചു തന്നല്ലോ, അതൊരു കുഴപ്പമില്ലാതെ, അതും വലിയ അനുഗ്രഹം തന്നെയല്ലേ. അതേ മോനെ, അതൊക്കെ ശരി തന്നെയാണ്. എൻ്റെ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഓരോന്ന് സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അല്ല മോനെ. സാരല്ല, ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ ഒരുമിപ്പിച്ചല്ലോ, അതും വലിയ ഭാഗ്യം തന്നെയാണ്. അതാ ആ കുഞ്ഞുമോൻ അവിടെ കളിക്കാൻ തുടങ്ങി. മോളും മോൾക്ക് ഉമ്മയുടെ അരികിൽ നിന്ന് പോകുവാനും തോന്നുന്നില്ല. എന്നാൽ ആ പിഞ്ചു മോള് ഉമ്മയുടെ അരികിലെത്തി പറഞ്ഞു, ഉമ്മച്ചി ഇനി ഉമ്മച്ചി ഞങ്ങളെ വിട്ടു പോവോ? അതെ, ആ മകളുടെ ആ ഒരു വാക്കുകൾ കേട്ട ഫസീല നിയന്ത്രണം വിട്ട് കരഞ്ഞു പോയി. മോളെ, പൊന്നു മോളെ കെട്ടിപ്പിടിച്ച് അവൾ പറഞ്ഞു, ഉമ്മാൻ്റെ മോളെ ഇല്ല, ഒരിക്കലും പോവില്ല കേട്ടോ. ഉമ്മാൻ്റെ ബുദ്ധിമോശം അല്ല എന്താ, ഉമ്മാൻ്റെ കുട്ടികളെ കുറേ ഉമ്മച്ചി കടുപ്പം കാട്ടിയില്ലേ. ഉമ്മച്ചിക്ക് പുറത്ത് തരണം കേട്ടോ, ഇനി ഉമ്മച്ചി എങ്ങോട്ടും പോവില്ല നിങ്ങളെ വിട്ട്. അള്ളാ, എൻ്റെ പൊന്നു മക്കളൊക്കെ വിട്ട് എന്നെന്ത് എനിക്ക് ഭ്രാന്തായിരുന്നു ഉമ്മച്ചിക്ക്. അതെ, പൊന്നുമോൻ വീണ്ടും ഉമ്മച്ചിയുടെ അരികിൽ വന്നിരുന്നു. എന്നാൽ അവൻ വേഗം ഉമ്മച്ചിയുടെ മടിയിലങ്ങോട്ട് കിടന്നു. അതെ, അവളുടെ ഡ്രസ്സിൻ്റെ മുകളിലൂടെ അവൻ്റെ മുഖം പതുക്കെ വെച്ചു. അതെ, അമ്മുഞ്ഞ കുടിക്കുന്ന സമയത്താണ് അവന് ഞാൻ ഇട്ടിട്ട് പോയത്. പിച്ച പിച്ച നടക്കുകയുള്ളൂ. അതെൻ്റെ കുട്ടിക്കന്ന് ഒരു വയസ്സാണോ എനിക്കറിയില്ല. അതെ, പാല് കുടിക്കുന്ന കുട്ടിയാണ്, പിച്ച പിച്ച നടക്കുന്നേ ഉള്ളായിരുന്നു. പാവൻ്റെ കുട്ടി പാലിന് വേണ്ടി കുറേ കരഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്ത് ചെയ്യാൻ, ആ കുഞ്ഞിനെ ഇട്ടിട്ട് ഞാൻ പോയത് എന്തായിരുന്നു റബ്ബിൻ്റെ മനസ്സിൽ എനിക്കറിയണില്ല. അതെ, ആ പൊന്നു മോനെ അവൾ നെഞ്ചോട് ചേർത്തു. രണ്ട് വയസ്സ് വരെ പാല് കൊടുക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ ഓരോ ഇബിലീസിൻ്റെ കെണിയിൽ പെട്ടിട്ട് കുട്ടികളെ ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായി ഇവിടെ ഇരിക്കുകയാണ് ഞാൻ. ഉമ്മച്ചിനോട് പുറത്ത് തരണം ഉമ്മച്ചിക്ക് കേട്ടോ, ഇനി ഒന്നും ചെയ്യൂല കേട്ടോ ഉമ്മച്ചി, എൻ്റെ കുട്ടികളുടെ കൂടെ ഉണ്ടായാൽ മതിട്ടോ എന്നും സ്നേഹത്തോടെ തൻ്റെ പൊന്നുമക്കളെ നെഞ്ചോട് ചേർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞു. ഫസീല ഉമ്മ പറഞ്ഞു, ഇനി കരയണ്ട മതി, ഏതായാലും രണ്ടത്തിന് രണ്ടൊല്ലത്തിനൊക്കെ ഉള്ളതായില്ലേ, ഇനി മതി കരഞ്ഞതൊക്കെ. ഇനി ഉമ്മാൻ്റെ കുട്ടി നല്ല മട്ടത്തിലേ മക്കളെ നോക്കിക്കോളി, ഓലും ഇങ്ങോട്ട് തരുമ്പോഴേ നമുക്ക് കുട്ടികളെ കിട്ടുള്ളൂ കേട്ടോ, എപ്പോഴും കിട്ടൂല. ഉമ്മ, എനിക്ക് എൻ്റെ കുട്ടികളെ എപ്പോഴും കൂടെ വേണം, എനിക്കല്ലാതെ കഴിയില്ല ഉമ്മ.
മോളെ, അത് എന്തപ്പം ഞാൻ ചെയ്യാ, എനിക്കറിയണില്ല, ഞാൻ ചോദിച്ചു നോക്കാം കേട്ടോ. ഉമ്മ, അതെ മക്കളിവിടെ നിന്നോട്ടെ, ഇനിയിപ്പോൾ അവർ നവാസ് ഖാൻ്റെ ഭാര്യ പ്രഗ്നൻ്റൊക്കെ ആണെന്നല്ലേ പറഞ്ഞത്, അവരിനി പോകും, പിന്നെ ഐഷുമ്മാക്ക് ഒറ്റയ്ക്ക് കഴിയോ? പക്ഷേ മോനെ, നിൻ്റെ അളിയൻ നവാസ് അവളെ ഡൈവേഴ്സ് ചെയ്തതാണ്. കാരണം എൻ്റെ താത്താൻ്റെ കയ്യിലിരിപ്പോണ്ടനെ ചെയ്തതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ഒരിക്കലും ഇപ്പോൾ അതൊന്നും നടക്കൂലല്ലോ. ഉമ്മ, എന്തായാലും കുറച്ച് ദിവസം ഇത്താനടുത്ത് നിൽക്കട്ടെ മക്കള്, മക്കളുടെ സന്തോഷത്തിന്. കാരണം ഉമ്മയെ കിട്ടിയപ്പോൾ കണ്ടില്ലേ അവരുടെ ആ ഒരു സന്തോഷം, ഇടക്കിടക്ക് വന്ന് ചുംബിക്കാണ് ആ പൊന്നു മോനൊക്കെ. ഓ, അതിൻ്റെയൊക്കെ ഒരു സ്നേഹം അങ്ങനെ ഒരു ഉമ്മച്ചിനെ സ്വന്തം പെറ്റ വയറല്ലേ, അത് എന്തൊക്കെ തന്നെ ചെയ്താലും ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വേദന ഉണ്ടാവുമല്ലോ. റബ്ബേ, എന്തൊക്കെ തന്നെയായാലും അതാ ഫസീലയുടെ അരികിൽ മക്കളെത്തിയപ്പോൾ അവളുടെ സന്തോഷവും വല്ലാതെയായി. അവൾ മക്കളുടെ കൂടെ നടക്കാനും ഓടാനും കളിക്കാനും ഒക്കെ തുടങ്ങി. അതെ, നല്ല ഹാപ്പിയായി തുടങ്ങി. അവളുടെ മനസ്സിൻ്റെ ഉള്ളിലെ വേദന വിഷമങ്ങൾ പതുക്കെ നീങ്ങി തുടങ്ങി. ഫസീല പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട മക്കളെ അവൾ പൊന്നു പോലെ നോക്കി. അതെ, തന്നോടൊരുമിച്ച് കിടന്നപ്പോൾ തൻ്റെ മോളും മോനും, അതെ, തൻ്റെ പൊന്നു മോൻ എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. റബ്ബേ, ഞാൻ പാല് പോലും മുഴുവൻ കൊടുത്തിട്ടില്ല എൻ്റെ കുട്ടിക്ക്. അല്ലാ പുറത്തു തരണം അല്ലാ. അങ്ങനെ ആ പൊന്നുമോനെ താരാട്ടുപാടി അതാ അവൾ ഉറക്കി. വല്ലാത്തൊരു സന്തോഷം ജീവിതത്തിലേക്ക് മക്കളെ കണ്ടപ്പോൾ. അതെ, ഫസീലയുടെ ആ മാനസിക വിഭ്രാന്തി വിഭ്രാന്തിയും എല്ലാം പതുക്കെ മാഞ്ഞു. പുതിയൊരു ജീവിതം അവൾക്ക് കിട്ടിയതുപോലെ അവൾക്ക് തോന്നുകയാണ്. അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചു. അതെ, മതി വരുവോളം. അതെ, ആ പൊന്നു മോൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നവാസ് ചിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്, നവാസ് സംസാരിക്കുന്ന പോലെ. അങ്ങനെയൊക്കെ ആ ഒരു ശൈലിയും എല്ലാം മുഖത്ത് പ്രകടമാകുന്നുണ്ടായിരുന്നു. അതെ, ആ പൊന്നുമോൻ്റെ നടത്തം അത് ശരിക്കും നവാസിൻ്റെ നടത്തത്തിനെ അങ്ങ് എടുത്തു വെച്ചതുപോലെ തോന്നി. അവളൊരു നിമിഷം നവാസ്കയെ കാണുന്ന പോലെ തോന്നി തൻ്റെ കുഞ്ഞിലൂടെ. അല്ലാ, എത്ര നല്ല ഭർത്താവായിരുന്നു, പാവം. എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ലായിരുന്നു, എന്നെ ചീത്ത പറഞ്ഞിട്ടുമില്ലായിരുന്നു, എൻ്റെ ഇഷ്ടത്തിന് നിന്ന് തന്ന എൻ്റെ ഭർത്താവായിരുന്നു നവാസ്ക. പക്ഷേ എൻ്റെ നവാസ്ക ഞാനായിട്ട് അദ്ദേഹത്തെ നഷ്ടപ്പെടുത്തി. പാവമായിരുന്നു, എൻ്റെ ഇഷ്ടങ്ങളെല്ലാം സാധിപ്പിച്ചു തരുമായിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് ഞാൻ പോയില്ലേ. പഠിച്ചോനെ, ആലോചിക്കാൻ കഴിയണില്ല. അപ്പോഴേക്കും ഉമ്മച്ചി എന്തിനാ കരയുന്നേ എന്ന് പറഞ്ഞിട്ട് മോളതാ അരികിലെത്തി. അതെ, മോൾക്ക് അഞ്ചു വയസ്സാണെങ്കിലും ശരിക്കും നല്ല പക്വതയുള്ളൊരു സംസാരമായിരുന്നു. മോളെ, ഉമ്മച്ചി കരയണ്ട കേട്ടോ, ഉമ്മച്ചി കരയണ്ട, ഉപ്പച്ചിയോട് ഞാൻ പറഞ്ഞോളാം കേട്ടോ. മോളെ, ഉപ്പച്ചി ഉമ്മച്ചിൻ്റെ ആരുമല്ല ഇപ്പോൾ, ഉമ്മച്ചിൻ്റെ ആരുമല്ല കേട്ടോ.
അല്ല ഉപ്പച്ചി, ഞങ്ങളുമ്മച്ചിയല്ലേ നിങ്ങള്? അപ്പോ ഉപ്പച്ചിൻ്റെ മക്കളല്ലേ ഞങ്ങള്? അപ്പൊ ഉമ്മച്ചി ഞങ്ങളുടെ ആണല്ലോ. ആ പൊന്നുമോളുടെ സംസാരം കേട്ട് ഒരു നിമിഷം അവൾ കരഞ്ഞുപോയി. റബ്ബേ. ഉമ്മച്ചി ഞങ്ങൾ കൂടെ വരുമോ പുത്തൻ വീട് തറവാട്ടിലേക്ക്? മോളെ, ഉമ്മച്ചിക്ക് വരാൻ പറ്റില്ല, ഉമ്മച്ചിയെ ഒഴിവാക്കിയതല്ലേ. അതെ, ഉമ്മച്ചിൻ്റെ കാട്ടിക്കൂട്ടൽ കൊണ്ട് ഉമ്മച്ചിക്ക് വരാൻ പറ്റൂല കേട്ടോ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തുമ്മച്ചി പ്ലീസ്, നമുക്ക് ഉപ്പച്ചിൻ്റെ കൂടെ ജീവിക്കുക. ഉമ്മച്ചിൻ്റെ കുട്ടികൾക്ക് പുതിയ ഉമ്മച്ചിനെ കിട്ടിയില്ലപ്പോ സൗദമ്മച്ചിനെ. സൗദമ്മച്ചി നല്ലതായിരുന്നു, പക്ഷെ ഇപ്പൊ സൗദമ്മച്ചി റൂമിലേക്കൊന്നും കയറ്റൂല. അത് കേട്ടപ്പോൾ ഫസീലയുടെ മുഖം വല്ലാതെ അങ്ങായി. എന്താ മോളെ? അതെ, നല്ലതായിരുന്നു ഗൾഫിൽ നിന്നൊക്കെ, ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഞങ്ങളോട് പറയും റൂമിലേക്ക് കയറണ്ട, താഴെ പോയി കളിച്ചോളി, പിന്നെ എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്ക് ഒന്നും നിങ്ങളെ നോക്കാൻ കഴിയൂല, അങ്ങനെയൊക്കെ പറയും. അത് കേട്ട് അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. പൊന്നു മക്കളെ നെഞ്ചോട് ചേർത്ത് അവൾ കരഞ്ഞു. ഇല്ല മക്കളെ, ഉമ്മച്ചിണ്ട് നിങ്ങളെ നോക്കാനിട്ടോ ഇനി. പക്ഷെ ഞങ്ങൾ ഇവിടെ നിൽക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ? അല്ല, കുറച്ചിവിടെ നിന്നോളിട്ടോ, എനിക്ക് മക്കളെ കാണാതിരിക്കാൻ കഴിയൂല, അതുകൊണ്ടാണ്. എന്നാൽ മക്കൾ വന്നപ്പോൾ ആ വീട്ടിലെ ഉമ്മാക്കും ഉപ്പാക്കും തന്നെ വല്ലാത്ത സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. പൊന്നുമോളുടെ സംസാരം കേൾക്കാൻ വല്ലാത്ത രസമായി. റബ്ബേ, ഈ കുട്ടികളെ കിട്ടിട്ടാണ് ഞാൻ പോയത്, ഈ കുട്ടികളെ മുഖത്ത് നോക്കിയാൽ പോവാൻ തോന്നും. എന്തോ ഒരു കഷ്ടമാണ് എൻ്റെ ഒരു ജീവിതം. ഉമ്മച്ചി ഇനി ഞങ്ങളെ വിട്ടിട്ട് പോരുത് കേട്ടോ. മക്കളുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ശരിക്കും അവള് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, റഹ്മാനെ, എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് തിരിച്ചെത്തിക്കണ്, അള്ളാ നിന്നോട് എത്ര നന്ദി പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല. അത് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്ത പാപിയാണ്, ദോഷിയാണല്ലോ, എൻ്റെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണം റഹ്മാനെ. എനിക്കെൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണം അല്ലാ, എനിക്ക് വല്ലാത്ത ആഗ്രഹം എൻ്റെ മക്കളുടെ കൂടെ. അതെ, നവാസ്കയെ ഞാൻ കരുതിക്കൂട്ടി തന്നെ ഒഴിവാക്കി പോയി. ശരിയാണ്, നവാസ്കയെ നവാസ്കയുടെ കൂടെ ജീവിക്കാൻ ഇനി എനിക്കൊരിക്കലും ചാൻസ് ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ മക്കളുടെ കൂടെയെങ്കിലും ജീവിക്കാൻ എനിക്കതിനുള്ള വിധി നൽകണേ അല്ലാ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. എന്നാൽ ഈ സമയം അതാ റിസോർട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദും സമീറയും ശരിക്കും സമീറ അവിടെയുള്ള ഭംഗിയെല്ലാം ആസ്വദിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഇക്ക, എത്ര മനോഹരമാണല്ലേ ഇവിടേക്ക് കാണാന്. അതെ, കാട്ടിലല്ലേ ഈ റിസോർട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകമായിട്ട് ഒരു ഭംഗിയുണ്ടാകും. അല്ലാ, ഫാന് പോലും ഇടാൻ കഴിയണില്ലല്ലേ തണുപ്പ് കൊണ്ട്. ഫാനൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇവിടെ നല്ല തണുപ്പും മഞ്ഞുമല്ലേ. ഉം കുറച്ചു കഴിഞ്ഞപ്പോൾ ഐഷുമ്മയും ഒക്കെ അങ്ങോട്ടെത്തി. അത് അവർക്കുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം റിസോർട്ടിൽ സെറ്റാക്കിയിരുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ചു. ഉമ്മയും സമീറയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, റബ്ബേ, സമീറക്കൊരു നല്ല ജീവിതം കിട്ടിയല്ലോ, അവൾ നല്ല രീതിയിൽ റാഹത്തോടു കൂടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കട്ടെ, അതുമാത്രമാണ് ഐഷുമ്മ ആഗ്രഹിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ട കുട്ടിയല്ലേ, അതുകൊണ്ട്. ഉമ്മ, ആ മോളെ, ഞാൻ ആലോചിക്കായിരുന്നു നിന്നെക്കുറിച്ച്. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുകയാണ് മോളെ. ഇൻഷാ അല്ലാ പുതിയ വാർത്തകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കാത്തിരിക്കാണ് കേട്ടോ. ഏ അത് കേട്ടപ്പോൾ സമീറയുടെ മുഖം അതാ പുഞ്ചിരി കൊണ്ട് തൂകി. പെട്ടെന്ന് ഉസ്താദ് അങ്ങോട്ട് വന്നു. എന്താ രണ്ടുപേരും നല്ല ചർച്ചയിലാണല്ലോ? അല്ല മോനെ, ഞാൻ പറയായിരുന്നേ പുതിയ വാർത്ത കേൾക്കണമെന്ന് പറയാ. നമ്മുടെ ഐഷുവിനെ ഒരു ആങ്ങളക്കുട്ടിയോ അനിയത്തിക്കുട്ടിയൊക്കെ വേണമെന്ന് പറയാ പെട്ടെന്ന്. ഉസ്താദ് ഒരു നിമിഷം ഐഷുമ്മയുടെ വാക്ക് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മ ദുആ ചെയ്യ്, ഉമ്മമാരുടെ പ്രാർത്ഥന പടച്ചറബ് സ്വീകരിക്കും എന്നാണല്ലോ. ഇൻഷാ അല്ലാ മോനെ, അള്ളാഹു ഹൈറാക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആ ഇനി വല്ലാതെ ഇരുന്ന് നേരം കഴിച്ചണ്ട, അങ്ങോട്ട് പോയിക്കോളി റൂമുക്ക്. ഉമ്മമാന്റെ കുട്ടിയെ ഐഷുവോ? ആ ഉമ്മമ്മ, ഞാൻ ഉമ്മമ്മാന്റെ കൂടെ ഉണ്ടോ കിടക്കുന്നത്? ഉം എനിക്ക് ഉമ്മമ്മന്റെ കൂടെ എടുക്കാൻ ഇഷ്ടമാണ്. ആയിക്കോട്ടെ, ഉമ്മമ്മാന്റെ കുട്ടി ഉമ്മമ്മാന്റെ പെണ്ണ് പോന്നാളി, ഓലവിടെ കിടന്നോട്ടെ അല്ലേ? ഏ ഓല് കിള്ള കുട്ടികളാണ്, ഓല് കുട്ടീനെ കാട്ടിക്കാളും, ഇങ്ങോട്ട് പോന്നാളി, നമുക്ക് ഇവിടെ കിടക്കാം. അങ്ങനെ ദാ ഐഷുവിനെയും കെട്ടിപ്പിടിച്ച് ഐഷുമ്മ കിടന്ന് ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഉമ്മമ്മക്ക് നല്ല കഥ അറിയാലേ? ആ മോളെ. എന്നാൽ ഈ സമയം ഉസ്താദ് ഒരിക്കൽ കൂടി ഐഷുവിനെ വിളിച്ച്, ഐഷു, സമീറയും, ഐഷുമോളെ വാ, നമുക്കിവിടെ കിടക്കാലോ. വേണ്ട, ഞങ്ങളിവിടെയാ, ഞാൻ ഉമ്മമാൻ്റെ അടുത്ത് ഇങ്ങനെ കഥ കേട്ട് കിടക്കും, ഉപ്പച്ചി ഉമ്മച്ചി അവിടെ കിടന്നോളി. അങ്ങനെ ഏതാ സുന്ദരമായ ആ ഒരു നിമിഷങ്ങൾ അവരിലേക്ക് അണഞ്ഞു ചേരുകയാണ്. ആ റിസോർട്ടിൻ്റെ ആ ഒരു തണുപ്പുള്ള ആ ബെഡിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദും സമീറയും മാത്രം. അവർ അവരുടേതായ ലോകത്തേക്ക്, അത് അവരുടേതായ കഥകൾ പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. പെട്ടെന്ന് ഉസ്താദ് പറഞ്ഞു, സമീറ, എന്തേക്കാ? അതെ, ഉമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? എന്ത്? ഓഹ്, നീ പെട്ടെന്ന് മറന്നോ അത്? ആ പെണ്ണെ, അതന്നെ.
ഐഷുവിന് ഒരു ഇണ വേണമെന്ന്, ഒരു ഇണതുണ വേണ്ടേ? അത് കേട്ട് ഒരു നിമിഷം അവൾ പഠിച്ചോനെ അൽഹംദുലില്ലാ അല്ലാ ഉസ്താദേ, പടച്ച റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കട്ടെ. അത് കേട്ട് ഉസ്താദ് പറഞ്ഞു, ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, ഖൈറായ സന്തതികളെ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നിന്റെ റഹ്മത്തും ബർക്കത്തും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ തരണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദും സമീറയും ആ തണുപ്പുള്ള രാത്രിയിൽ അവരിതാ ഒന്നായി തീരുന്നു. അവർ അവരുടേതായ ആ ഒരു ലോകത്തേക്ക്. ശരിക്കും സമീറക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല. കാരണം അവൾക്ക് അത്രക്കും സുഖസുന്ദരമായ ഒരു ജീവിതമായിരുന്നു അവിടെ. അതെ, ആ തണുപ്പുള്ള രാത്രിയിൽ ആ ഒരു ചൂടുള്ള നല്ല കമ്പിളിയേക്കാൾ നല്ല സോഫ്റ്റായി വെല്ലുന്ന ആ ഒരു ബ്ലാങ്കറ്റ് പുതപ്പ് കൊണ്ട് ഉസ്താദ് അവളുടെ ശരീരത്തിലേക്ക് പുതച്ചു കൊടുത്തപ്പോൾ അവൾ ഉസ്താദിനോട് പറഞ്ഞു, എൻ്റെ ഉസ്താദേ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു സ്ഥലത്ത് വന്ന് താമസിക്കുന്നതും അതുപോലെ ഇത്രയധികം തണുപ്പുള്ള ക്ലൈമറ്റിൽ സുഖമായി ഈ ബെഡിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞതും എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ ആദ്യമായിട്ടാണ്, സത്യമായിട്ടും. എൻ്റെ പെണ്ണെ, ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നിൽക്കുവാനും ഉള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.